പ്രകടനം
നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് ലാത്തിച്ചാർജ് ചെയ്ത് പ്രതിഷേധിച്ചുകൊണ്ട് കടയ്ക്കൽ ആൽത്തറമൂട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആൽത്തറമൂട്ടിൽ നടക്കുന്ന പ്രതിഷേധ പ്രകടനത്തിന്റെ തത്സമയം സാക്ഷി ടി വിയിൽ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ഈ തത്സമയത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാർദമായ സ്വാഗതം.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, പോലീസിന്റെ വിളയാട്ടം, പോലീസിന്റെ വിളയാട്ടം, പോലീസിന്റെ വിളയാട്ടം, പോലീസിന്റെ വിളയാട്ടം. ഞങ്ങളുടെ ഓമന നേതാക്കളെ,
നമ്മുടെ ഓമന നേതാക്കളെ,
ഞങ്ങളുടെ ഓമന നേതാക്കളെ,
നമ്മുടെ ഓമന നേതാക്കളെ,
ഞങ്ങളുടെ ഓമന നേതാക്കളെ,
നമ്മുടെ ഓമന നേതാക്കളെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ
ഡി സി സിയുടെ പ്രസിഡന്റിനെ
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു.
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
പോലീസിന്റെ വിളയാട്ടം,
പോലീസിന്റെ വിളയാട്ടം,
പോലീസിന്റെ വിളയാട്ടം,
പോലീസിന്റെ വിളയാട്ടം.
ഞങ്ങളുടെ ഓമന നേതാക്കളെ,
ഓമന നേതാക്കളെ,
ഞങ്ങളുടെ ഓമന നേതാക്കളെ,
നേതാക്കളെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ, ഡി സി സിയുടെ പ്രസിഡന്റിനെ
ഡി സി സിയുടെ പ്രസിഡന്റിനെ
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ
കാക്കിയിട്ട പോലീസുകാർ
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു.
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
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 പോലീസിന്റെ വിളയാട്ടം,
പോലീസിന്റെ വിളയാട്ടം,
പോലീസിന്റെ വിളയാട്ടം,
പോലീസിന്റെ വിളയാട്ടം.
ഞങ്ങളുടെ ഓമന നേതാക്കളെ,
ഞങ്ങളെ ഓമന നേതാക്കളെ,
ഞങ്ങളുടെ ഓമന നേതാക്കളെ,
നമ്മുടെ ഓമന നേതാക്കളെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ,
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു.
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
പോലീസിന്റെ വിളയാട്ടം,
പോലീസിന്റെ വിളയാട്ടം,
പോലീസിന്റെ വിളയാട്ടം,
പോലീസിന്റെ വിളയാട്ടം.
ഞങ്ങളുടെ ഓമന നേതാക്കളെ,
നമ്മുടെ ഓമന നേതാക്കളെ,
ഞങ്ങളുടെ ഓമന നേതാക്കളെ,
നമ്മുടെ ഓമന നേതാക്കളെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ,
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു.
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
പോലീസിന്റെ വിളയാട്ടം,
പോലീസിന്റെ വിളയാട്ടം,
പോലീസിന്റെ വിളയാട്ടം,
പോലീസിന്റെ വിളയാട്ടം.
ഞങ്ങളുടെ ഓമന നേതാക്കളെ,
നമ്മുടെ ഓമന നേതാക്കളെ,
ഞങ്ങളുടെ ഓമന നേതാക്കളെ,
നമ്മുടെ ഓമന നേതാക്കളെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ,
ഡി സി സിയുടെ പ്രസിഡന്റിനെ
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു.
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, പോലീസിന്റെ വിളയാട്ടം, പോലീസിന്റെ വിളയാട്ടം, പോലീസിന്റെ വിളയാട്ടം. ഞങ്ങളുടെ ഓമന നേതാക്കളെ,
നമ്മുടെ ഓമന നേതാക്കളെ,
ഞങ്ങളുടെ ഓമന നേതാക്കളെ,
നമ്മുടെ ഓമന നേതാക്കളെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ,
ഷാഫി പറമ്പിൽ എം പിയെ
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ,
കാക്കിയിട്ട പോലീസുകാർ
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു,
ക്രൂരമായി മർദ്ദിച്ചു.
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ബഹുമാന്യരെ, കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ വെച്ച് നമ്മുടെ ബഹുമാന്യനായ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റും വടകരയുടെ എം പിയുമായ ശ്രീമാൻ ഷാഫി പറമ്പിലിനെയും കോഴിക്കോട് ഡി സി സി പ്രസിഡന്റിനെയും കേരളത്തിലെ പിണറായിയുടെ കഴുകന്മാരായ പോലീസ് മൃഗീയമായി മർദ്ദിക്കുകയും ഷാഫി പറമ്പിലിന് ക്രൂരമായ മർദ്ദനമേൽക്കുകയും മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകന്റെ കണ്ണടിച്ചു പൊട്ടിക്കുകയും സത്യസന്ധമായ രീതിയിൽ ഇവിടെ നടക്കുന്ന അഴിമതികൾക്ക് പ്രതികരിക്കുവാനും പ്രതിഷേധിക്കുവാനും ജനാധിപത്യപരമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും പൊതുജനങ്ങൾക്കും അവകാശമുണ്ടെന്നുള്ള കാര്യം ഈ ഭരണകർത്താക്കൾ മറന്നുപോകുന്നു. അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ആൽത്തറമൂട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ
ഇല്ല, കടയ്ക്കൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ കുമ്പിൾ
കടക്കൽ കടക്കൽ ആൽത്തറമൂട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പിൾ ആൽത്തറമൂട് കേന്ദ്രീകരിച്ച് ഇങ്ങനൊരു പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കുകൊണ്ട എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ കിരാതമായ പോലീസ് വാഴ്ചയ്ക്കെതിരെ ആൽത്തറമൂട് മണ്ഡലം കമ്മിറ്റിയുടെ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ സംസാരിക്കുന്നതിന് വേണ്ടി ആൽത്തറമൂട് മണ്ഡലം പ്രസിഡന്റ് ശ്രീ അജാസ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കുമ്മിൾ മണ്ഡലം പ്രസിഡന്റ് ശ്രീ മുക്കുന്നം ഷാനവാസ്, കടക്കൽ മണ്ഡലം കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ അനിൽകുമാർ അനിൽ ആരാമം, കോൺഗ്രസിന്റെ ബ്ലോക്ക് ഭാരവാഹികൾ, കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ, ബഹുമാന്യരായ നേതാക്കന്മാരെ, കഴിഞ്ഞ ദിവസങ്ങളിലായി ഇടതുപക്ഷ ഭരണത്തിന്റെ മറ്റൊരു മേൽക്കോയ്മ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പരിപാവനമായ ശബരിമല ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ പോലും, ശബരിമല ക്ഷേത്രത്തിൽ സ്വർണ്ണപ്പാളികൾ പോലും മോഷണം നടത്തി തമിഴ്നാട് മറ്റ് സംസ്ഥാനങ്ങളെ കൊണ്ടുപോയി വിറ്റ് ഉദരപൂരണം നടത്തുന്ന ഇടതുപക്ഷ നേതാക്കന്മാരുടെ ഒരു വികാരരംഗമാണ് നടന്നിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ ഈ കഴിവുകെട്ട ഭരണത്തിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. ആ പ്രതികരണത്തിൽ പൊതുജനം, ഈ കേരള സംസ്ഥാനത്തിലുള്ള മാത്രമല്ല ഇന്ത്യ മഹാരാജ്യത്തിലെ വിശ്വാസികളായ പലരുടെയും ഹൃദയത്തിലേറ്റ മുറിവിനെ ആണ് ഇവിടെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നങ്ങളിൽ നിന്ന് തലയൂരാൻ വേണ്ടിയിട്ട്, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ട് പോലീസിനെ ഉപയോഗിച്ച് ജനങ്ങളെ പോലീസിനെ ഉപയോഗിച്ച് ഈ വിഷയങ്ങളിൽ നിന്ന് മാറ്റമുണ്ടാക്കാൻ, ശ്രദ്ധ മാറ്റുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ നടന്ന ആ സമരത്തിൽ എം പി ബഹുമാനപ്പെട്ട പാർലമെന്റ് അംഗത്തെ പോലും നിഷ്ഠുരമായി മർദ്ദിച്ചുകൊണ്ട് ശ്രദ്ധ കേന്ദ്ര മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇടതുപക്ഷം ആ പോലീസിനെ ഉപയോഗിച്ച് നടത്തുന്ന ഈ അക്രമ ആ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് ഇന്നത്തെ ഈ ശക്തമായ പ്രതിഷേധം ഇവിടെ രൂപം കൊണ്ടിട്ടുള്ളത്. ഇന്ന് സംസ്ഥാന വ്യാപകമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഇവിടെ പ്രതിഷേധം നടക്കുകയാണ്. ഇവിടെ ആൽത്തറമൂട്ടിൽ നടന്ന പ്രതിഷേധം ആ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമ്മിൾ, കടക്കൽ, ആൽത്തറമൂട് മണ്ഡലം കമ്മിറ്റികളുടെ പ്രവർത്തകർ മാത്രം സംഘടിപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു പ്രതിഷേധ ജ്വാലയാണ്. ഈ പ്രതിഷേധ ജ്വാലയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ ആ നേതാക്കന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് കോൺഗ്രസ്.
അടുത്തതായി കുമ്മിൾ മണ്ഡലം പ്രസിഡന്റ് ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട കടയ്ക്കൽ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ അനിൽകുമാർ ആരാമം, ആൽത്തറമൂട് മണ്ഡലം പ്രസിഡന്റ് ശ്രീ അജിദാസ് സാർ, മറ്റ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും മണ്ഡലം കമ്മിറ്റികളുടെയും കുമ്മിൾ, കടയ്ക്കൽ, ആൽത്തറമൂട് ഭാരവാഹികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് കേരള സംസ്ഥാനത്തിലെ എല്ലാ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ചില മണ്ഡലങ്ങളിൽ വെച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പരിപാടി ആഹ്വാനം ചെയ്ത പ്രകാരമാണ് ചടയമംഗലം ബ്ലോക്കിന്റെ പരിപാടിയായിട്ടാണ് ആൽത്തറമൂട്ടിൽ ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ മൂന്ന് മണ്ഡലം കമ്മിറ്റികൾ മാത്രമാണ് ഇതിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. എങ്കിൽ പോലും നമ്മുടെ നമ്മുടെ ഷാഫി പറമ്പിൽ, നമ്മുടെ പ്രധാനപ്പെട്ട ഒരു എം പി ആയ ഷാഫി പറമ്പിൽ എം പിയെ പേരാമ്പ്രയിൽ വെച്ച് പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊരു പ്രതിഷേധ പ്രകടനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പിണറായി സർക്കാരിന്റെ പോലീസ് നരനായാട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആഭ്യന്തരം അപ്പാടെ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പോലീസ് സ്റ്റേഷനുകളിൽ പോകാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നു. ഒരു കേസുമായി ബന്ധപ്പെട്ട് പോയി കഴിഞ്ഞാൽ അതിന് നമുക്ക് നീതി ലഭിക്കാത്ത ഒരു അവസ്ഥയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരെയും നമ്മൾ കുറ്റക്കാരായി കാണുന്നില്ല. പോലീസിൽ നല്ല സഹപ്രവർത്തകരും നല്ല സുഹൃത്തുക്കളുമുണ്ട്. എന്നാലും ചിലർ അതെല്ലാം മറികടന്ന് നമ്മുടെ പ്രസ്ഥാനത്തിന് നേരെ അക്രമം അഴിച്ചുവിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നമ്മുടെ മതേതരത്വം കാത്തു സംരക്ഷിക്കേണ്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം മതേതരത്വം കാത്തു സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഈ പ്രസ്ഥാനത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള ഇന്ത്യയിൽ എല്ലാ മതസ്ഥരെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് നമ്മുടെ നേതാക്കൾക്ക് പോലും പുറത്തിറങ്ങി പരിപാടികളിൽ പങ്കെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം വരണം. നമ്മുടെ സമൂഹത്തിൽ നമുക്ക് സ്വതന്ത്രമായി പരി പാർട്ടി പരിപാടികൾ നടത്തുവാനും സഞ്ചരിക്കുവാനും എല്ലാ ഉള്ള സാഹചര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനും മറ്റുള്ള ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കായാലും വേണം. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ, പിണറായി സർക്കാരിന്റെ പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് നമ്മളെ അടിച്ചമർത്തി നമ്മളെ ഇല്ലായ്മ ചെയ്യുവാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ പൂർവാധികം ശക്തി പ്രാപിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം കേരളത്തിൽ മുന്നോട്ട് വരും, എല്ലാ മണ്ഡലങ്ങളും മുന്നോട്ട് വരുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ശബരിമലയുടെ വിഷയം മറച്ചു ശബരിമലയുടെ വിഷയം ഇപ്പോൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന ആ വിഷയം മറച്ചു പിടിക്കുവാൻ വേണ്ടിയിട്ടാണ് ബഹുമാന്യനായ നമ്മുടെ എം പിയെ ഉൾപ്പെടെ മർദ്ദിച്ച് ഇതിന്റെ മർദ്ദിച്ച് വേറൊരു രീതിയിലേക്ക് അതിന്റെ ന്യൂസുകൾ പടർത്തിക്കൊണ്ടു പോകാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നമ്മൾ ജനാധിപത്യ വിശ്വാസികൾ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഉടലെടുത്തിരിക്കുകയാണ്. അതിന് നമ്മൾ ഏവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രതികരിക്കണം എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത ഏവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി പറയുന്നതിന് വേണ്ടി
കടയ്ക്കൽ മണ്ഡലം പ്രസിഡന്റ് നന്ദി രേഖപ്പെടുത്താണ്.
പ്രിയപ്പെട്ടവരെ, പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ നടത്താനിടയായത്. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരെ പല കാലങ്ങളിലായി മർദ്ദിച്ചൊതുക്കാമെന്നുള്ളൊരു ധാരണയിൽ ആണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മുന്നോട്ട് പോകുന്നത്. അത് നടക്കുന്ന കാര്യമല്ല. കാലവും കഥകളും മാറും. അതുകൊണ്ട് എല്ലാ പേരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രതിഷേധ പ്രകടനങ്ങൾ കൊണ്ടൊന്നും അതിനെ അടിച്ചമർത്തിയത് കൊണ്ടൊന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കാമെന്നാരും കരുതണ്ട. ഇനിയും ശക്തമായ സമരപരിപാടികളും പ്രതിഷേധ പ്രകടനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഈ പ്രതിഷേധ പ്രകടനത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് കോൺഗ്രസ്.
യോഗം അവസാനിപ്പിക്കുന്നതായി അറിയിക്കുന്നു.
ബഹുമാന്യ എം പി ഷാഫി പറമ്പിലിനെതിരെ പോലീസ് നടത്തിയ ലാത്തിച്ചാർജിൽ പ്രതിഷേധിച്ചുകൊണ്ട് കടയ്ക്കൽ കുമ്മിൾ ആൽത്തറമൂട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആൽത്തറമൂട്ടിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമത്തിന്റെ തത്സമയമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചത്. ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.